ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ എൻ്റെ പ്രേക്ഷകരെ ഒന്ന് കാണിക്കാം. കാരണം ഇന്ന് കേരളത്തിൽ ഹിജാബ് വിഷയം ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുമ്പോൾ അതിനകത്ത് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ വേണ്ടി സംഘപരിവാറും ക്രിസംഗികളും കിണഞ്ഞ് ശ്രമിക്കുമ്പോൾ നമ്മുടെ ഈ ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളുകൾ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ഒരുപാട് നല്ല പ്രവർത്തികൾ ചെയ്യുന്ന സ്കൂളുകളുണ്ട്. എന്നാൽ ക്രിസംഗി മനോഭാവമുള്ള ചില സ്കൂളുകൾ പഞ്ചാബിലും വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ ഒരു വീഡിയോ. കാരണം ഈ പഞ്ചാബിൽ പോയിട്ട് തട്ടം മാറ്റാനോ അല്ലെങ്കിൽ ഈ കുട്ടികൾ ധരിക്കുന്ന തലപ്പാവ് മാറ്റാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉള്ളൊരു അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അതൊന്ന് കണ്ടോളൂ.
ਇਹ ਹੋਲੀ ਕ੍ਰੋਸ ਦਾ ਪ੍ਰਿੰਸੀਪਲ ਹੈ। ਇਹ ਜਿਹੜੇ ਕ੍ਰਿਸਚਨ ਆ, ਇਹਨਾਂ ਨੇ ਸਾਡੇ ਸਮਾਜ ਦੇ ਵਿੱਚ ਜਿਹੜਾ ਗੰਦ ਪਾਇਆ ਆ, ਉਹਦੇ ਵਾਸਤੇ ਰੋਕਣ ਵਾਸਤੇ ਮੈਂ ਸਾਰੇ ਵੀਰ ਨਾਲ ਵੀਰਾਂ ਨੂੰ ਬੇਨਤੀ ਕਰਦਾ ਕਿ ਇਸ ਤਰ੍ਹਾਂ ਦਾ ਇਹਨਾਂ ਤੇ ਐਕਸ਼ਨ ਲਿਆ ਜਾਵੇ ਤੇ ਇਹਨਾਂ ਨੂੰ ਚੰਗੀ ਸੇਵਾ ਪਾਣੀ ਕੀਤੀ ਜਾਵੇ ਇਹਨਾਂ ਦੀ, ਤੇ ਤਾਂ ਹੀ ਇਹ ਸੁਧਰਨਗੇ, ਨਹੀਂ ਤੇ ਇਹਨਾਂ ਨੇ ਸਾਡੇ ਤੇ ਹਮਲਾਵਰ ਬਣੇ ਰਹਿਣਗੇ। ਆ ਇਹਨੇ ਹੁਣ ਲੈਟਰ ਲਿਖ ਕੇ ਆ ਪਾਇਆ ਵੀ ਮੈਂ ਮਾਫੀ ਮੰਗਦਾ, ਮੇਰੇ ਟੀਚਰਾਂ ਦੀਆਂ ਗਲਤੀਆਂ ਆ, ਸਾਡੀਆਂ ਗਲਤੀਆਂ, ਇੱਕ ਮਹੀਨੇ ਜੋੜਾ ਝਾਲਾਂਗੇ।
അവിടെ പഠിക്കാൻ വരുന്ന കുട്ടികളുടെ തലപ്പാവ് അഴിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പഞ്ചാബികളെല്ലാം കൂടെ ആ സ്കൂളിലേക്ക് ഇരച്ച് വന്ന് കയറിയതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പൊ ഇതിനകത്ത് അവർ തൊഴുത് നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ടല്ലോ. പ്രിൻസിപ്പാള് നമ്മുടെ കേരളത്തിൽ എന്താണ് കാണിച്ചത്? വടക്കേ ഇന്ത്യയിലോട്ട് പോയി കഴിഞ്ഞാൽ അടികൊണ്ട് ചുരുണ്ടുപോകും. അത്തരത്തിൽ ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടു. ഓക്കെ, ഇത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണൊന്ന് കൊണ്ടുവന്നത്. ഇനി ഈ ബിഗ് ബോസ് താരമായിട്ടുള്ള ആദില നൂറ എന്ന് പറയുന്ന രണ്ട് മരപ്പാഴുകൾ, ഈ പാഴുകൾ ഇപ്പൊ ഗ്രാൻഡ് ഫിനാലെ അടുത്ത് വരികയാണ്. ഈ രണ്ടുപേരും ഇതുവരെ ബിഗ് ബോസിൽ നിന്ന് ഔട്ടായിട്ടില്ല. അപ്പൊ ഇവരെ രണ്ടുപേരെയും ഏഷ്യനെറ്റും നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ മെയിൻ ആളായിട്ടുള്ള ലാലേട്ടനും ഈ രണ്ടുപേരെയും ഇതുവരെ തള്ളി പറയാനോ അല്ലെങ്കിൽ ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്ത് കളയാനോ നോക്കിയിട്ടില്ല. ബിഗ് ബോസ് കാണുന്നവർക്കറിയാം എന്ത് ടാസ്ക്കാണ് ഇവർ കളിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് കേരളത്തിലെ മലയാളികൾക്കറിയാം. ഈ കേരളത്തിലെ മലയാളികൾ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ആളുകൾക്കൊക്കെ വോട്ട് ചെയ്യുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഓൾറെഡി ബിഗ് ബോസ് ഇതിന്റെ വിന്നറെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മളിവിടെ എന്തൊക്കെ കിടന്ന് തലകുത്തി പറഞ്ഞാലും അവർ ആ ആളെ പുറത്തേക്ക് കൊണ്ടുവരും അവസാനം. ഈ ആദില നൂറായെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ഈ വീഡിയോ മസ്റ്റായിട്ട് ഒന്ന് കാണണം. കേരളത്തിലെ പൊതുസമൂഹത്തിന് ഒരു തരത്തിലുള്ള നന്മകൾ പറഞ്ഞു തരുന്ന ഒരു പ്രവൃത്തിയല്ല ഇവർ കാണിക്കുന്നത്. ഫാമിലി റൗണ്ട് എന്ന് പറയുന്ന ഒരു പരിപാടിയിൽ ഇവർ രണ്ടുപേരും വന്നിട്ട് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ടല്ലേ. ഈ ആദിൽ നൂറ പറഞ്ഞത് എൻ്റെ ഫാമിലി വരും എന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാണ്, പക്ഷെ അവർ വന്നില്ല. എങ്ങനെ അവർ വരും? ഈ രണ്ട് കുടുംബങ്ങളെയും ഇത്രയധികം വിഷമിപ്പിച്ച് ജന്മം നൽകിയിട്ടുള്ള മാതാവിനെയും പിതാവിനെയും കോടതി കയറ്റി നാണം കെടുത്തിയ ഈ വൃത്തികെട്ട രണ്ട് മരവാഴകൾക്ക് വേണ്ടി കേരളത്തിൽ സപ്പോർട്ട് ചെയ്യുന്ന അവർ മനസ്സിലാക്കണം ഇവരുടെ പ്രവർത്തികൾ എന്താണ്, ഇവർ സമൂഹത്തിന് നല്ല നന്മയാണോ പറഞ്ഞു കൊടുക്കുന്നത് എന്നുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ കേൾക്കണം.
അത്
ഒരു മകളോടും ഒരച്ഛനും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം പുള്ളി ചെയ്തിട്ടുണ്ട്.
സംസാരിക്കാൻ, വാക്കുകളാൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണോ?
ആ, ബുദ്ധിമുട്ടുള്ള കാര്യം.
ഉള്ള കാര്യമാണ്.
റിലേഷൻഷിപ്പ് അറിഞ്ഞിട്ടാണ്, അറിഞ്ഞതിന് ശേഷമാണ്.
റിലേഷൻഷിപ്പായി കണക്ട് ചെയ്തിട്ട്
പക്ഷെ അത് കണക്റ്റഡ് ആണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല.
ഉം.
അത് കുറച്ച് ട്രോമറ്റൈസിങ് സാധനമാണ്.
റിയാക്ട് ചെയ്തില്ലേ?
റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ വലിയ കാര്യമൊന്നും ഉണ്ടായില്ല.
ചെയ്തു.
പിന്നെ നമ്മൾ തന്നെ അത് വിത്ഡ്രോ ചെയ്തു. ഇവക്ക് താഴെ ഒരു സിബ്ലിംഗ് ഉള്ളതല്ലേ, പിന്നെ it's fine, let it go.
okay. ആ, ഉണ്ട്.
Let it go, let it go. ഇവിടെ ആദില പറയുന്നത് ഒരച്ഛനും ഒരു മകളോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ആദിലയോട് ആദിലയുടെ വാപ്പ ചെയ്തതും. അതുപോലെ തന്നെ അതെനിക്ക് പറയാൻ പറ്റില്ല, ഇമോഷണലി വളരെയധികം ഭയങ്കര കണക്റ്റാണ്, മറ്റാണ്, മാങ്ങയാണ്, തൊലിയാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഒന്നുകിൽ കാര്യം നേരെ ചൊവ്വ പറയുക, അല്ലെങ്കിൽ പറയാതിരിക്കുക. ഇത് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആദില പറഞ്ഞതിനെ തുടർന്ന് ഒരുപാട് പേര് ആദിലെ സപ്പോർട്ട് ചെയ്യുന്നു. സ്വന്തം വാപ്പയിൽ നിന്നും തനിക്ക് സെക്ഷലി മോശം അനുഭവം ഉണ്ടായില്ലേ എന്നുള്ള രീതിയിലായി ആൾക്കാരുടെ ചർച്ച. അപ്പോഴാണ് ഞാൻ ഇതിന്റെ കമന്റ് ബോക്സുകൾ ഒന്ന് ശ്രദ്ധിച്ചു തുടങ്ങിയത്. എന്താ സംഭവം, ഇതെന്താ എനിക്കൊന്നും പിടികിട്ടുന്നില്ല. ആദ്യം പറഞ്ഞ ഈ ഷോർട്ട് വീഡിയോ ആണ് ഞാൻ കാണുന്നത്. അതിനുശേഷം ഇതിന്റെ ഫുൾ ഇന്റർവ്യൂ നോക്കി. അപ്പൊ ഇതിൽ ഈ ഒരു പോയിന്റ് തന്നെയാണ് പറഞ്ഞു പോകുന്നത്, വേറൊന്നും വാപ്പാനെ പറ്റിയിട്ട് അങ്ങനെ പറയുന്നൊന്നുമില്ല. ഈ ഒരു പോയിന്റ് തന്നെയാണ് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞു പോകുന്നത്. ഒരു മകൾക്കും ഒരു വാപ്പായിൽ നിന്നും ഉണ്ടാവാൻ പാടില്ലാത്ത മോശം അനുഭവമാണ് തനിക്കുണ്ടായതെന്ന്. ഓക്കെ, അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിയമത്തിന്റെ മുന്നിൽ ആ വാപ്പ ശിക്ഷിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇങ്ങനത്തെ തന്തയില്ലാത്ത തന്തകൾ ഉണ്ടെങ്കിൽ ആ തന്തമാരെ ശിക്ഷിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ ഇവിടെ വേറെ കുറച്ച് വിഷയമുണ്ട്. നമുക്ക് എന്തായാലും ഇതിന് താഴെ വന്നിട്ടുള്ള ആദ്യം കുറച്ച് കമന്റ്സ് നോക്കാം. എന്നിട്ട് വേറൊരു ഇന്റർവ്യൂവിൽ വന്നിട്ടുള്ള ക്ലിപ്പും കാണാം. അതായത് ഈ വാപ്പയാണോ ബിഗ് ബോസിലെ ആ പാവപ്പെട്ട അനീഷിനോട് ഉപമിച്ചത്? ഇയാളെ കാണുമ്പോൾ എനിക്ക് എന്റെ വാപ്പാനെ ഓർമ്മ വരുന്നു എന്ന് പറഞ്ഞ് ബെസ്റ്റ്. ഓക്കെ, ഇവിടെ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് ആദില അനീഷിനെ ഉപമിച്ച ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. എനിക്ക് അനീഷിനെ കാണുമ്പോൾ എന്റെ വാപ്പായെ പോലെ ഓർമ്മ വരുന്നു. കാരണം അനീഷ് കട്ട് ആൻഡ് റൈറ്റ് രീതിയിലൊക്കെ ഉള്ള വർത്തമാനങ്ങൾ പറയുന്നത് കൊണ്ടാണ് ആദില അങ്ങനെ ഉപമിച്ചത്. എന്നാൽ പുറത്ത് ആദില പറഞ്ഞു വെച്ചിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഒരിക്കലും ഒരു വാപ്പ ഒരു മകളോട് ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തി ചെയ്തെന്ന്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ സെക്ഷലി യൂസ് ചെയ്തെന്ന് മാത്രമേ നമുക്കവിടെ ഓപ്ഷൻ ഉള്ളൂ. അങ്ങനെ തന്നെയാണ് കമന്റ് ബോക്സിൽ ആൾക്കാർ സംസാരിക്കുന്നത്. ഓക്കെ, അടുത്തൊരു കമന്റ് വായിക്കാം. ഇന്നത്തെ കാലത്ത് ഇതേപോലത്തെ സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ ക്ലിയർ ആയി പറയണം, അല്ലെങ്കിൽ ഒരു ഫാദറിനോട് ഒരു മകൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമായി പോകും. സീരിയസ്ലി അതെന്ത് കാര്യമാണെന്ന് ക്ലിയർ ആയിട്ട് പറയണം. ഇനി വേറൊരു ഇന്റർവ്യൂ ഉണ്ട്, അതിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് വാപ്പ ചെയ്തത് ഇവരെ പീഡിപ്പിക്കാൻ നോക്കിയതല്ല, ഇവരെ ഒരുമിപ്പിക്കാൻ അനുവദിച്ചില്ല, അതാണ് ഇവർ പറഞ്ഞ കുറ്റം. ഇപ്പൊ മനസ്സിലായല്ലോ, ഇപ്പൊ മനസ്സിലായല്ലോ. അതായത് ഈ ആദിലെ ഒരിക്കലും വാപ്പ പീഡിപ്പിക്കാൻ നോക്കിയെന്നല്ല, പകരം ഇവരെ ഒന്നിപ്പിക്കാതിരിക്കാനാണ് നോക്കിയെന്നാണ് വേറൊരാൾ കമന്റിൽ പറയുന്നത്.
സെക്ഷലി അസോൾട്ട് ചെയ്ത് പെട്ടിരിക്കുന്ന ഒരു കുട്ടീനോട് സ്വന്തം അമ്മ ഇങ്ങനെ പറയുമ്പോൾ ഉള്ളൊരു ഇമോഷൻ, ആ ഒരു ടൈമിൽ നമ്മൾ എന്താ ചെയ്യാൻ നമുക്കറിയില്ല. അപ്പൊ ഇനി എങ്കിലും ജസ്റ്റ് അതിൽ എന്തെങ്കിലും കാര്യമുണ്ടോന്നെങ്കിൽ ആ കേൾക്കുന്ന അമ്മമാരെ നോക്കണം. അല്ലാതെ എൻ്റെ ഹസ്ബൻഡാണ്, നിന്റെ ഫാദറാണ്, he won't do like that, it's not like that. അതിനുള്ള ചാൻസസ് ഉണ്ട്. So be my mother wasn't there at that time for me. Yeah, so I also told the police that I won't go along with my family. And they arranged a short stay for me. Even I informed it to the police that my father sexually assaulted me, and they were like, okay, we'll take the we'll take the complaint and your father will be imprisoned. And they st- they also started blackmailing. അപ്പോഴാണ് ഞങ്ങളുടെ വാപ്പമാർ ഇതിനെപ്പറ്റി അറിയുന്നത്. അപ്പോൾ ഇവള് അവളുടെ അനിയത്തിമാരും വാപ്പയും മർദ്ദിക്കുകയുണ്ടായി. ഉമ്മയാണെങ്കിൽ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് വരുന്നുണ്ടായിരുന്നത്. അവളുടെ വാപ്പ പറയുകയും ചെയ്തു, ഒന്നെങ്കിൽ നീ അല്ലെങ്കിൽ ഞാനേ ഉണ്ടാവുള്ളൂ, ഈ ഒരു റിലേഷനാണ് പോകുന്നതെങ്കിൽ എന്ന്. എന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ വാപ്പ പറഞ്ഞു, ഇമോഷണലി ഇതാക്കി, പക്ഷെ എന്നെ ഫിസിക്കലി തൊട്ടിട്ടില്ല അന്ന്. ആ, പിന്നെ അതിനുശേഷം ആ, പിന്നെ അതിനുശേഷം.
ഞാൻ ഒരുപാട് എക്സ്പെക്ട് ചെയ്തിരുന്നു ഫാമിലി റൗണ്ടിൽ എൻ്റെ പാരൻസിൻ്റെയും ആദിലൻ്റെയും പാരൻസ് വരും എന്നുള്ളത്. അപ്പോൾ എനിക്ക് എനിക്ക് കുറച്ച് ഇമോഷണൽ ആയിപ്പോയി.
Wait a minute. Who are you?
ഉമ്മയെ കാണാതെ വിഷമം തോന്നാറില്ലേ താത്ത ആനക്ക്?
ഉമ്മയെ കാണുന്നതോ?
ഉമ്മയെ കാണാതെ വിഷമം തോന്നുന്നില്ലേ?
ഇല്ല, വിഷമം തോന്നലില്ല.
നിന്നെ പത്ത് പത്ത് മാസം ആ കൊട്ടയിലിട്ട് അല്ല വയറ്റിലിട്ട് ചുമന്നിട്ട്.
രണ്ടാൾക്ക് തോന്നും, രണ്ടാൾക്ക് തോന്നില്ല മുബഷിർ.
ഈ മുബഷിർ മുബഷിർ രാവിലെ വന്നേക്കാണ് ഓരോ കൊച്ചു ചോദ്യമായിട്ട്.
കേട്ടല്ലോ, ഇങ്ങനെയാണ് പച്ച അപരാധങ്ങളും കാട്ടപരാധങ്ങളും വീട്ടുകാരെ പറ്റിയിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് വലിയ നന്മ മരം കളിയാ.
എന്നിട്ട് എൻ്റെ വാപ്പാനോട് എന്നെ പിടിക്കാൻ പറഞ്ഞു. എന്നെ പിടിച്ചിട്ട് അവള് ബലമായിട്ട് കൊണ്ടുപോയി. അവളെന്നെ കൈമേന്ന് വിട്ടിട്ടില്ല, പക്ഷെ അവൾ ബലമായിട്ട് അവർ ബലമായിട്ട് പിടിപ്പിച്ച് അവളെ കൊണ്ട് പോയി. താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഒരു മിസ്സിംഗ് കംപ്ലയിൻറ്റ് ഫയൽ ചെയ്യാൻ ചെയ്യുന്നത്. അപ്പോൾ അവർ പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്തത്. അവർ പറഞ്ഞു ഉമ്മയുടെ കൂടെ പോയതിന് ഉമ്മ തല്ലിയതിന് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. അന്ന് വന്ന ആൾക്കാർ ആരും ഒന്നും റീച്ചബിൾ അല്ല. ഫുള്ള് കമ്മ്യൂണിക്കേഷൻ അവളുടെ മൂത്തുമ്മ വഴിയാണ് പോകുന്നത്. ഞങ്ങൾ ലെസ്ബിയൻ കപ്പിളാണ്. ട്വൽത്ത് ട്വൽത്ത് എൻഡായപ്പോഴാണ് ഞങ്ങൾ ശരിക്കും ഞങ്ങളുടെ ഐഡന്റിറ്റി ലെസ്ബിയൻ ആണെന്ന് അറിയുന്നത്. ഞങ്ങൾ അപ്പോഴേ റിലേഷൻഷിപ്പിലായിരുന്നു. അപ്പോൾ വീട്ടുകാർ പിന്നെ പറഞ്ഞു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവരൊന്ന് ജസ്റ്റ് ഇതാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ ഒന്നുമില്ല നിർത്തിയെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ശരിക്കും കോൺടാക്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടക്കും കുറേ വട്ടം പിടിച്ചിട്ടുണ്ട്. അപ്പോഴും പിന്നെയും പറഞ്ഞതുപോലെ ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അവരെ പിടിച്ച് നിർത്തി. കാരണം ഡിഗ്രി കഴിയുന്നവരെ ഞങ്ങൾക്ക് വീട്ടിൽ തന്നെ നിൽക്കണമായിരുന്നു. ഒരു ജോബിൻ്റെ ഇതിന് ബേസിക് ഒരു ഡിഗ്രി വേണമല്ലോ അതിൻ്റെ ഇതിൽ. പിന്നെ ഒരു ഒരിക്കൽ ഇവള് വെക്കേഷൻ സൗദി പോയപ്പോൾ റിലേഷൻ ഞങ്ങൾ സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ പിന്നെയും പിടിച്ചു. അപ്പോഴാണ് ഞങ്ങളുടെ വാപ്പന്മാർ ഇതിനെപ്പറ്റി അറിയുന്നത്. അപ്പോൾ ഇവള് അവളുടെ അനീത്തിമാരും വാപ്പയും മർദ്ദിക്കുകയുണ്ടായി. ഉമ്മയാണെങ്കിൽ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അവളുടെ വാപ്പ പറയുകയും ചെയ്തു, ഒന്നെങ്കിൽ നീ അല്ലെങ്കിൽ ഞാനേ ഉണ്ടാവുള്ളൂ, ഈ ഒരു റിലേഷനാണ് പോകുന്നതെങ്കിൽ എന്ന്.
കേട്ടല്ലോ അല്ലേ? ഇത് നിങ്ങൾ അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ആ ഒരു വീഡിയോയിൽ അവസാനത്തെ ഭാഗം നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അതിനകത്ത് പറയുന്നുണ്ട്, പത്ത് മാസം ചുമന്ന് പ്രസവിച്ച ഉമ്മയെ കാണാൻ നിനക്ക് ആഗ്രഹമില്ലേ എന്ന് ചോദിക്കുമ്പം ഇല്ല. ഈ രണ്ട് മരവാഴകളിൽ ഒരെണ്ണം നിന്ന് പ്രസംഗിക്കുന്ന നിങ്ങൾ കേട്ടല്ലോ. ആ പ്രസംഗിക്കാൻ വേണ്ടി പ്രാപ്തയാക്കിയിട്ടുള്ള ആ മാതാവും പിതാവും ലെവലിലേക്ക് എത്തിക്കാൻ എടുത്തിട്ടുള്ള ഒരു എഫേർട്ടിനെ കുറിച്ചിട്ട് കേരളത്തിലെ പൊതുസമൂഹം മനസ്സിരുത്തി ചിന്തിക്കണം. സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ചിന്തിക്കണം. കാരണം നിങ്ങളുടെ കുടുംബത്തിലുണ്ട് മക്കൾ, നിങ്ങളും കഷ്ടപ്പെട്ട് തന്നെയാണ് അവരെ വളർത്തി വലുതാക്കി സമൂഹത്തിൽ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്ന ഒരു ജനവിഭാഗത്തിന്റെ ഇടയിലേക്ക് ഏഷ്യനെറ്റും ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഈ ഒരു മുണഞ്ഞ പ്രോഗ്രാമിനകത്ത് ഈ രണ്ട് മരവാഴകളെ കൊണ്ടുവന്ന് നിർത്തിക്കൊണ്ട് കാണിക്കുന്ന ഈ കോപ്രായങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന സഹോദരി സഹോദരന്മാർ മനസ്സിലാക്കണം, നമുക്കും നാളെ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകുമ്പോഴേ നമുക്ക് ആ ഒരു വേദന മനസ്സിലാകത്തുള്ളൂ. രണ്ട് ഫ്രോഡുകളാണ്. ഇതിൽ സ്വന്തം പിതാവിനെ കുറിച്ചിട്ട് ഇങ്ങനെ പറയാമെന്നുണ്ടെങ്കിൽ പിന്നെ ഇവരുടെയൊക്കെ നിലവാരം എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കും. എത്രത്തോളം ബോൾഡായിട്ട് സംസാരിക്കുന്ന ഇവൾ എന്തുകൊണ്ട് പിതാവിനെതിരെ ഇവൾ പരാതിപ്പെട്ടില്ല, അല്ലെങ്കിൽ പിതാവിനെ എന്തുകൊണ്ട് ഇവള് അകത്താക്കാൻ ശ്രമിച്ചില്ല? അപ്പൊ ഇവരെല്ലാം കാണിക്കുന്നത് ഫ്രോഡ് തരമാണ് എന്നുള്ളത് ഒന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. കൃത്യമായിട്ട് നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും.